Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു മൂന്ന് മെയിലും അതുപോലെ തന്നെ രണ്ട് ഫീമെയിലും ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ബേർഡ്സ് ആണ്. ഓക്കെ, ഇതെല്ലാം സിംഗിൾ സിംഗിൾ ബേർഡ്സ് ആണ്. അതിൽ മെയിലുകളൊക്കെ നമ്മൾ പറത്തി വെട്ടിയ പ്രാവുകളാണ്. അതുപോലെ തന്നെ ഫീമെയിലുകളും പറത്തി വെട്ടിയ പ്രാവുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡിംഗ് പർപ്പസിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി പ്രാവുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അഞ്ച് പ്രാവുകളെ നമ്മുടെ വീഡിയോയിലുള്ളൂ. അഞ്ച് പ്രാവുകളും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള നല്ല ബേർഡ്സാണ്. ചാമ്പയിലും അതുപോലെ തന്നെ വെള്ളക്കയറയിലും വെള്ളയിലും ഒക്കെ ഇന്ന് പ്രാവുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ബേർഡ്സ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പി എമ്മിൽ സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ പ്രാവുകളെ കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബേർഡ്. കത്തങ്ങ ചാമ്പയിൽ നല്ല കിടില ഒരു മെയിലാണ്. ഏകദേശം ഒരു രണ്ട് വയസ്സ് അടുപ്പിച്ച് പ്രായം വരും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല നല്ല കുഞ്ഞുങ്ങളെ ഇറക്കിത്തരാൻ കപ്പാസിറ്റി ഉള്ള ഒരു മെയിലാണ്. ഓക്കെ, ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് വന്നിട്ട് സബ്ജ റക്ക് വെള്ളയിൽ നല്ലൊരു അടിപൊളി മെയിലാണ്. നല്ലൊരു ബ്രീഡിംഗ് മെയിലാണ്. നമുക്കിതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഉറപ്പായിട്ടും പറന്നിരിക്കും. ഇതിൽ നിലവിൽ നമുക്ക് റിസൾട്ട് എന്ന് പറയുന്ന ഒരു പതിനാല് മണിക്കൂറിന് വെളിയിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ അൺലിമിറ്റഡ് ലൈനിൽ വരുന്ന നല്ലൊരു മെയിലാണ്. നല്ല വെള്ളക്കയറയിൽ നല്ലൊരു ഹെവി ഹെവി ക്വാളിറ്റി മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മെയിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ലോഫ്റ്റിൽ ഒരു മെയിൻ ബേർഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെയിലാണ്. അത്രയും ക്വാളിറ്റി ഉള്ള ഒരു ലൈനേജിലുള്ള ബേർഡാണ്. നിങ്ങൾക്ക് അത്രയും വിശ്വസിച്ച് കൊണ്ടുപോകാവുന്നതാണ്. ഇത് വരുന്നത് വെള്ളയിൽ മഞ്ഞക്കണ്ണിൽ നല്ല അടിപൊളി ഒരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ബ്രീഡിംഗ് പർപ്പസിനായിട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യാം. ഏകദേശം ഒരു ഒന്നര വയസ്സ് പ്രായമുള്ള നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ തരാൻ കപ്പാസിറ്റി ഉള്ള ഒരു ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. വെള്ളയിൽ ചാമ്പ വഴി നല്ല അടിപൊളി നല്ല കിടില ഒരു ഫീമെയിലാണ്. നിങ്ങൾക്ക് നല്ല നല്ല കുഞ്ഞുങ്ങളെ ഇറക്കിത്തരാൻ കപ്പാസിറ്റി ഉള്ള ഒരു ഫീമെയിലാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്ന ഏതൊരു ബേർഡിൻ്റെ ആയാലും കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് തരുന്നത്.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പി എമ്മിൽ സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വേറെയും വലിയ ബേർഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. വീഡിയോ എടുക്കുന്നതനുസരിച്ച് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.